Hello friends, welcome back to JNJ collections. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു കിറ്റായിട്ടാണ്. അപ്പോൾ ഈ കിറ്റിൽ A to Z items ഇതിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾ വേറെ ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതിന് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം തന്നെ മാലയ്ക്കുള്ള പിരി ഉണ്ടാവും, മാലയ്ക്കുള്ള നൂലും ഉണ്ടാവും. നൂലല്ല, എലാസ്റ്റിക്കിൻ്റെയാണ്, നൈലോൺ ത്രെഡാണ് വരുന്നത്. ഈ പിരി യൂസ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പം ഇതിൽ വന്നിട്ട് സ്റ്റാറിൻ്റെ മോഡൽസും ഫ്ലവറിൻ്റെ മോഡല്, പിന്നെ ബട്ടർഫ്ലൈയുടെ മോഡൽ, അങ്ങനെ 3 വെറൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. ഈ 3 വെറൈറ്റിയിൽ 7 കളർ ചേഞ്ചുകളുണ്ട്. അപ്പം നമുക്ക് ഇതപ്പം നമ്മുടെ സ്റ്റാറിൽ വരുമ്പോൾ ഈ പിങ്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് എല്ലാ കളേഴ്സിലും ഈ വൺ ലെയറിലെല്ലാം ഇതേപോലെ യൂസ് ചെയ്യാം. പിന്നെ യെല്ലോയിൽ വരുമ്പോൾ നമുക്ക് ഈ ഒരു ബീഡാണ്. പേർപ്പിളിൽ ഗ്രീനിൽ വരുമ്പോൾ ചെറിയ മാറ്റമുണ്ട്. അപ്പം ഇതാണ് നിങ്ങൾക്ക് കാണാം, ഗ്രീൻ ബീഡ് തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടെ എടുപ്പുള്ള ഒരു ഗ്രീനാണ്. പിന്നെ ഓറഞ്ച് വരുമ്പോൾ നമ്മൾ വൈറ്റ് ബീഡാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ലൈറ്റ് പിങ്കിന് ലൈറ്റ് പിങ്ക് ഉണ്ട്, ബ്ലൂ 2 വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഒന്ന് നോർമലി നമ്മളിതാ ഈ ഫ്ലവറിൻ്റെ ചെയ്യാൻ പറ്റുന്നത്, പിന്നെ നമുക്ക് ഫ്ലവറിൻ്റെ ഈ ഒരു ബീഡ് വെച്ചിട്ടും ചെയ്യാം. അതിന് എക്സാമ്പിളായിട്ടാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്തത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഡിസൈൻ ചെയ്യുന്ന മുന്നേ നിങ്ങൾക്ക് ചിലപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടാവില്ലേ ഇത് ചേരുമോയെന്ന്, അതുകൊണ്ടാണ് നമ്മൾ ഇത് ഒരു ഉണ്ടാക്കിയത്. പിന്നെ ഗ്രീൻ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ നമുക്ക് വരുന്നത് മൾട്ടി കളറിൽ വേണമെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റും. ഫ്ലവേഴ്സ് മൾട്ടി കളറിൽ വരുന്നു, വൈറ്റ് ബീഡാണ് അതിന് വരുന്നത്. യെല്ലോ ബട്ടർഫ്ലൈയുടെ അതേപോലെ യെല്ലോ പൂവിൻ്റെ ഇതിലിട്ട് പിന്നെ മൾട്ടിയുടെ സ്റ്റാർ വരുന്നുണ്ട്. അപ്പം ഇതാണ് ഷെയ്ഡ്സൊക്കെ വരുന്നത്. അപ്പം ഈ കിറ്റിൽ വന്നിട്ട് 7 വെറൈറ്റി കളേഴ്സ് ഉണ്ട്, 3 വെറൈറ്റി മോഡൽസും ഉണ്ട്. സ്റ്റാർ, ബട്ടർഫ്ലൈ, ഫ്ലവർ, അങ്ങനെ 3-ൻ്റെ എല്ലാ കളർ ചേഞ്ചസും ഉണ്ട്. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായല്ലോ ഏകദേശം നമ്മൾ mala ഉണ്ടാക്കാനുള്ള ബേസിക് എല്ലാ സാധനവും ഉണ്ടാവും. ഈ കിറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 15 രൂപയാണ്. ഇപ്പം പിള്ളേർക്ക് വേണ്ടിയുള്ള ഒരു മാലയാണ്, നമുക്ക് വലിയവർക്ക് വേണ്ടിയല്ല, പിള്ളേർക്ക് വേണ്ടി. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്കറിയാം, കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ 35 to 40 റേഞ്ചാണ് mala നമ്മൾ മേടിക്കുമ്പോൾ. നമ്മൾ വീട്ടിൽ ഒരു സാധനം വേണ്ട വേറെ, ഇതിന് 15 രൂപയ്ക്ക് നമുക്ക് ഒരു mala ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇത് വെച്ച് കടയിൽ വേണേലും സെയിൽ ചെയ്ത് ചെയ്യാൻ പറ്റും. അതല്ല ഫ്രണ്ട്സിൻ്റെ ഇടയിൽ, സ്കൂളിൽ അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു kit എന്ന് പറയുന്നത് 15 രൂപയാണ്. നിങ്ങൾക്ക് ഏത് വെറൈറ്റി എടുക്കാം. പ്ലസ് ഇതിൽ ഡെലിവറി ചാർജ് വരുന്നുണ്ട് 50 രൂപ സ്റ്റാർട്ടിങ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്ത് ഐറ്റംസ് വേണേലും എക്സ്ട്രാ എടുക്കുകയും ചെയ്യാം. അര കിലോയ്ക്ക് മുകളിൽ പോകാതിരുന്നാൽ മതി. അര കിലോയ്ക്ക് താഴെ ഒരു പർച്ചേസിന് 50 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്.
അപ്പം നമുക്ക് വാട്സാപ്പിൽ നിങ്ങൾക്ക് കാറ്റലോഗിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കുറേ ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് വാങ്ങാം, അല്ലെ മെസ്സേജ് ചെയ്താലും മതി. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഡെലിവറി ചാർജ് 50. പിന്നെ കമ്മ്യൂണിറ്റിയിൽ വന്നിട്ട് നമുക്ക് മെസ്സേജ് ഇടാൻ പറ്റും. നിങ്ങൾക്ക് ഞാൻ ഇടുന്ന മെസ്സേജസൊക്കെ കാണാൻ പറ്റും, പുതിയ ഐറ്റംസ് വരുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ വാട്സാപ്പിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും കമ്മ്യൂണിറ്റിയുടെ ലിങ്ക്. നിങ്ങൾക്ക് അതിൽ കയറി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.